EarthWise Media-യിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള റെയിൽപാതയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കും. Konkan Rail Corporation ലിമിറ്റഡാണ് നിർമ്മാണ ചുമതല. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. ഡി പി ആറിന് ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളായ പ്രധാൻ മന്ത്രി ഗതിശക്തി, സാഗർമാല, റെയിൽ സാഗർ തുടങ്ങിയവയിൽ നിന്നാണ് പദ്ധതിക്കാവശ്യമായ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമിക്കുന്നത്. ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിൽപ്പെട്ട നാല് ദശാംശം ആറ് ഒൻപത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കൽ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട പൂജ്യം ദശാംശം എട്ട് രണ്ട് ഒൻപത് ഹെക്ടർ ഏറ്റെടുക്കുന്നത് പുരോഗമിക്കുകയാണ്. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ് പദ്ധതി ചെലവായി കണക്കാക്കിയിട്ടുള്ളത്. കണ്ടെയ്നർ റെയിൽ ടെർമിനൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. വിഴിഞ്ഞത്തോട് ചേർന്നുള്ള റെയിൽവേ സ്റ്റേഷനടുത്തായി തന്നെ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ ദക്ഷിണ റെയിൽവേയുമായാണ് നടക്കുന്നത്. റെയിൽ കണക്ടിവിറ്റി സ്ഥാപിക്കുന്നതുവരെ സി ആർ ടി മുഖാന്തരം ചരക്കുനീക്കം നടക്കും. ബാലരാമപുരം മുടവൂർപ്പാറ മുതൽ തുറമുഖം വരെ ഒറ്റ വരിയായാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് ഇത് രണ്ടായി തിരിയും. ഒന്ന് നേമം സ്റ്റേഷനിലേക്കും മറ്റൊന്ന് ബാലരാമപുരം സ്റ്റേഷനിലേക്കും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുരന്നുള്ള നിർമ്മാണാരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും വിഴിഞ്ഞം ഭാഗത്തേക്കും രണ്ടായി തിരിയും. പാത കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ അറുപത്തഞ്ച് ശതമാനവും മണ്ണായതിനാൽ തുരക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയ ശേഷമാകും മുന്നോട്ടുള്ള നിർമ്മാണം. മുപ്പത്തിമൂന്നോളം മരങ്ങൾ മുറിച്ചുമാറ്റേണ്ടി വരുമെന്നും മത സാംസ്കാരിക കേന്ദ്രങ്ങളെ ബാധിക്കില്ലെന്നുമാണ് സാമൂഹികാഘാത പഠന റിപ്പോർട്ടിലുള്ളത്.